UDFന്റെ കാലഘട്ടത്തിൽ കേവലം 1000 രൂപയായിരുന്നു ഓണറേറിയം. ഇന്ന് 7000 രൂപയായി. കഴിഞ്ഞ 8 വർഷങ്ങളിലായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഓരോ തവണയും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടാണ് 7000-ലേക്ക് എത്തിയത്. അങ്ങനെ UDFന്റെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങളിടുന്ന ബർമൂട, ഞങ്ങൾ ഇടുമ്പോൾ ബർമൂട, നിങ്ങൾ ഇടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ. സാർ, ആശാവർക്കർമാരുടെ കാര്യത്തിൽ UDFന് എന്ത് ആത്മാർത്ഥതയാണ് സാർ ഉള്ളത്? നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ നേരത്തെ പ്രിയങ്കരനായിട്ടുള്ള രാജീവ് മിനിസ്റ്ററോട് സൂചിപ്പിച്ചപ്പോൾ ഒരു കൈവിരൽ ചൂണ്ടുമ്പോൾ 4 വിരൽ നമുക്ക് നേരെയാണ് ചൂണ്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യബോധ്യം ഉൾക്കൊള്ളാൻ UDFന്റെ അംഗങ്ങൾ തയ്യാറാവേണ്ടി സാർ. സാർ, ഇവരുടെ കാലത്ത് എത്രയായിരുന്നു ഓണറേറിയം? ആ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ആശാവർക്കർമാരുടെ സമരം നടത്തി? അന്ന് അവരുന്നയിച്ചിരുന്ന സമരത്തിന്റെ കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളല്ലായിരുന്നോ? ഇവർ പറയുന്നു ന്യായമായ സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. UDF Keralam ഭരിക്കുകയും രാജ്യം കോൺഗ്രസ് ഭരിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം 2011 മുതലുള്ള 2014 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ തൊഴിലാളികളായി അംഗീകരിക്കുന്നതിന് മിനിമം വേതനം കൊടുക്കുന്നതിന് ഇവരേതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നോ സാർ? അവർ സ്വീകരിച്ചിരുന്നില്ല. UDFന്റെ കാലഘട്ടത്തിൽ കേവലം 1000 രൂപയായിരുന്നു ഓണറേറിയം. ഇന്ന് 7000 രൂപയായി. കഴിഞ്ഞ 8 വർഷങ്ങളിലായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഓരോ തവണയും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടാണ് 7000-ലേക്ക് എത്തിയത്. അങ്ങനെ UDFന്റെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങളിടുന്ന ബർമൂട, ഞങ്ങൾ ഇടുമ്പോൾ ബർമൂട, നിങ്ങൾ ഇടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ. അത് വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ ഇവിടെ ആത്മാർത്ഥതയില്ലാതെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ മുതിർന്ന അംഗം പറഞ്ഞത്, ഇവിടെ എന്താണ് വേസ്റ്റ് പെറുക്കി നടക്കുന്നവർ, അല്ലെങ്കിൽ എന്താണ് കക്കൂസ് മാലിന്യം ക്ലീൻ ചെയ്യുന്നവർ, അവരാണ് ആശാ വർക്കർമാർ, അവരുടെ തൊഴിലതാണ് എന്ന് പറയേണ്ടി വന്നത്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് ട്രോളി തള്ളി നടക്കുന്നവരാണ് എന്നുള്ളതാണ്. ആശാ വർക്കർമാരുടെ ജോലി എന്താണ്, അവർ നടത്തുന്ന കഠിനാധ്വാനം എന്താണ്, ഇത് തിരിച്ചറിയാൻ കഴിയാതെ ആത്മാർത്ഥതയില്ലാതെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അവരെ പിന്തുണയ്ക്കുന്ന, ആത്മാർത്ഥതയുടെ ലെവലേശ കണിക പോലും ഇല്ലാത്തവരാണ് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നതെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടി വരികയാണ് സാർ. അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകരുടെ കാര്യം ഇന്ന് സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി സാർ. അംഗനവാടി ജീവനക്കാരുടെ ഈ ഓണറേറിയം സാർ, UDF ഗവൺമെന്റിന്റെ കാലത്ത് 2011 മുതൽ 2016 വരെ UDF government ഈ കേരളം ഭരിച്ചല്ലോ സാർ. ആ സമയത്ത് അവർ ഈ അംഗനവാടി വർക്കർമാർക്ക് നൽകിയിരുന്ന ഓണറേറിയം എത്രയായിരുന്നു സാർ? അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5600 രൂപ. ഹെൽപ്പർമാർക്ക് നൽകി 4100 രൂപ. പ്രതിപക്ഷ നേതാവ് വന്നിട്ട് ഇന്ന് തന്ത്രപരമായി പറഞ്ഞു ഞങ്ങളുടെ കാലത്ത് അത് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാ സാർ വർദ്ധിപ്പിച്ച ഉത്തരവിറങ്ങുന്നത്? 2016 ഫെബ്രുവരി.